എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ അലട്ടുന്ന ഒരു വലിയ പ്രശ്നമാണ് ചാടിയ വയറും അമിതവണ്ണവും എന്ന് പറയുന്നത്. വണ്ണത്തെ കഴിഞ്ഞുപരി നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ കുടവയറ് തന്നെയാണ്. കാരണം നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം ഇങ്ങനെ നമ്മളെ ആൾക്കാർ ചോദിക്കും, അയ്യോ വയറ് ചാടിയല്ലോ ചാടിയല്ലോ എന്ന് പറയുന്ന കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വിഷമം വരും. അപ്പോൾ ഈ വയറ് കുറയാൻ വേണ്ടിയിട്ട് എന്നാൽ നമുക്ക് ജിമ്മിൽ പോകാനോ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാനോ ഒക്കെ എല്ലാവർക്കും മടിയാണ്. ചിലർക്കൊന്നും സമയവും കാണത്തില്ല. നമ്മൾ വിചാരിക്കുന്നത് ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ ഈ വണ്ണം കുറയ്ക്കാം അല്ലെങ്കിൽ നമ്മൾ ഈ കുടവയറ് കുറയ്ക്കാം എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ ഹെൽത്ത് ഡ്രിങ്കുകൾ കുടിക്കാറുണ്ട്, പിന്നെ കുറേ ഐറ്റംസ് വാങ്ങി കഴിക്കാറുണ്ട്, മരുന്നൊക്കെ കഴിക്കുന്നവരുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതിന് യാതൊരു പൈസ ചെലവുമില്ല, മാത്രമല്ല ഇത് നമ്മുടെയൊക്കെ വീടുകളിൽ എളുപ്പം കിട്ടുന്നൊരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഇതിന് യാതൊരു സൈഡ് എഫക്റ്റുമില്ല. ഏത് തരം ആൾക്കാർക്കും കുടിക്കാവുന്നതും ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതുമായ ഒരു ഐറ്റമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് നമുക്ക് ഹെൽത്ത് ഡ്രിങ്കായിട്ടും കുടിക്കാം, അല്ലാതെയും ഉപയോഗിക്കാം. അപ്പോൾ ഇത് എന്താണെന്ന് കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും, അയ്യോ ഇതായിരുന്നു, ഇതിനിങ്ങനെ ഒരു ഗുണം ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോസ് എല്ലാം കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞ ഐറ്റം എന്ന് പറയുന്നത് ഇതാണ്. നമുക്കൊക്കെ അറിയാം വാഴപ്പിണ്ടി. ഇതിപ്പോൾ എടുത്തിട്ട് കുറച്ച് സമയമായി, അതാണ് ഈ കളറിലിരിക്കുന്നത്. കാരണം കുറേ സമയം കഴിയുമ്പോൾ ഇതിലൊരു ചെറിയ കറയൊക്കെ വരും, അതുകൊണ്ടാണ് ഈ കളറ്. നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ തോടെല്ലാം പൊളിച്ച് കളഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വാഴപ്പിണ്ടി അല്ലേ? നമ്മൾ സാധാരണ പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ വാഴക്കുലയൊക്കെ വെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ പിണ്ടി തോരനും ഒക്കെ ഉപയോഗിക്കുമായിരുന്നു. ഇപ്പം ഈ വാഴപ്പിണ്ടിയൊക്കെ ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. പക്ഷേ നമുക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ വാഴപ്പിണ്ടി എന്ന് പറയുന്നത്. നമ്മുടെ വയറ്റിലെ മാലിന്യങ്ങളെല്ലാം പുറത്ത് കളയാൻ ഒരുപാട് നമ്മളെ സഹായിക്കും. അതായത് കുടലിലൊക്കെ അടിഞ്ഞു കൂടിയിട്ടുള്ള എല്ലാ അഴുക്കുകളും പുറന്തള്ളാൻ വാഴപ്പിണ്ടി നമ്മളെ ഒരുപാട് സഹായിക്കും. മാത്രമല്ല ഈ വാഴപ്പിണ്ടിയുടെ വേറൊരു ഗുണം എന്ന് പറയുന്നത് ഇതിനകത്ത് കലോറി തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് വെയിറ്റ് ലോസിന് ഒരുപാട് നല്ലതാണ്. പിന്നെ നമ്മുടെ എന്താ പറയുന്നത്, അമിതമായിട്ടുള്ള പഞ്ചസാരയും കൊളസ്ട്രോളും ഇതെല്ലാം എരിയിച്ച് കളയാൻ വാഴപ്പിണ്ടി നമ്മളെ സഹായിക്കുന്നതാണ്. ഈ വാഴപ്പിണ്ടി ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം നന്നായിട്ട് ഇത് പിഴിയുമ്പോൾ കിട്ടുന്ന ഒരു നീരുണ്ടല്ലോ, ആ ജ്യൂസ് വെറും വയറ്റിൽ കുടിച്ചാൽ ഉറപ്പായിട്ട് നമ്മുടെ അമിതമായിട്ടുള്ള വയറും കുറയും. അതുപോലെ തന്നെ നമുക്ക് പ്രഷർ, കൊളസ്ട്രോള് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കും ഒരുപാട് നല്ലതാണ് വാഴപ്പിണ്ടി കൊണ്ടുള്ള ജ്യൂസ്. ഇതെന്ന് പറയുന്നത് നമ്മൾ ഈ വാഴപ്പിണ്ടി ചെറുതായിട്ട് അരിയുക. അരിഞ്ഞതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട്, മിക്സിക്കകത്തൊന്നും ഇടണ്ട, കൈ കൊണ്ട് നന്നായിട്ട് ഇതങ്ങോട്ട് പിഴിയുക. പിഴിയുമ്പോഴത്തേനും ഒരുപാട് വെള്ളം വരും പിണ്ടിക്കകത്തുനിന്ന്. അങ്ങനെ എടുത്ത് വെച്ചേക്കുന്ന വെള്ളം നമ്മൾ ഫ്രഷായിട്ട് തന്നെ നമുക്ക് കുടിക്കാം. അല്ലെങ്കിൽ ഒരു ദിവസത്തേക്കുള്ളൊന്നും ഫ്രിഡ്ജ് വെക്കണ്ട. എടുത്തിട്ട് നിങ്ങളത് ഡയറക്റ്റ് അങ്ങ് കുടിക്കരുത്. കുടിച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് വയറ്റിൽ കിടന്ന് വല്ലാത്തൊരു എരിച്ചിൽ അനുഭവപ്പെടും. അതുകൊണ്ട് ഒരിക്കലും വാഴപ്പിണ്ടി ജ്യൂസ് അതുപോലെ ഡയറക്റ്റ് കുടിക്കുകയല്ല വേണ്ടത്. ഇപ്പോൾ ഞാൻ ഇത്രയും നമ്മൾ വാഴപ്പിണ്ടി പിഴിഞ്ഞ നീര് ഒരു ഇത്ര എടുത്തതിന് ശേഷം ബാക്കി ഇത്രയും കൂടെ വെള്ളം ചേർത്താണ് ഇത് ഉപയോഗിക്കുന്നത്. അങ്ങനെ വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഡയറക്റ്റ് കുടിക്കരുത്. എപ്പോഴും ഒരു 2 അല്ലെങ്കിൽ 3 സ്പൂൺ വാഴപ്പിണ്ടിയുടെ നീരെടുക്കുക. അതിന് ശേഷം ആ ഗ്ലാസ് നിറയെ വെള്ളം എടുക്കുക. എന്നിട്ട് ഇത് വെറും വയറ്റിൽ കുടിക്കുക. ഇതിനകത്ത് ഇഞ്ചി നീരും ഒരു ലേശം ഉപ്പൂടെ ചേർത്താൽ വളരെ നല്ലതാണ്. ഇങ്ങനെ കുടിക്കുമ്പോഴത്തേനും തന്നെ നമുക്ക് രാവിലെ വെറും വയറ്റിൽ വേണം കുടിക്കാൻ. ഇത് കുടിക്കുമ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് കലോറി വളരെ കുറവാണ്. അതുപോലെ തന്നെ നമ്മുടെ വയറ്റിനകത്തുള്ള അധികമായിട്ടുള്ള എന്താ പറയുക കൊഴുപ്പിനെയൊക്കെ എരിച്ച് കളയാൻ ഇത് സഹായിക്കും. പിന്നെ വയറിലുള്ള വയർ സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ്. അസിഡിറ്റി ഉള്ളവർക്കും ഇത് കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വാഴപ്പിണ്ടി ജ്യൂസ് കുടിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഇത് നമുക്ക് ഭക്ഷണത്തോടൊപ്പം ഉച്ചയ്ക്ക് വണ്ണം കുറയ്ക്കുന്നവർക്ക് ചോറിനോടൊപ്പം ഈ വാഴപ്പിണ്ടി അരിഞ്ഞുള്ള തോരൻ അത് വളരെ നല്ലതാണ്. ഒരു ശകലം കുറച്ച് ചോറെടുത്താൽ മതി, ഒരു തവി ചോറും അത്രയും തന്നെ തോരനും ഒക്കെ എടുത്ത് കഴിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ വണ്ണം കുറയാൻ ഇത് ഒരുപാട് നമ്മളെ സഹായിക്കും. നമ്മുടെ വീടുകളിലൊക്കെ ഇതൊക്കെയായിരുന്നു പച്ചക്കറിയായിട്ട് ഉപയോഗിച്ചിരുന്നത്. വാഴപ്പിണ്ടിയും അതുപോലെ ചേമ്പ് താളും അങ്ങനത്തെ നാടൻ വിഭവങ്ങളായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം അന്നത്തെ ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു ഇതുപോലെ വലിയ അമിതവണ്ണമോ കുടവയറോ കൊളസ്ട്രോളോ ഒന്നുമില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത്തരം വിഭവങ്ങൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ വണ്ണവും വയറും ഒക്കെ നന്നായിട്ട് കുറയാം. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് കിട്ടും, 100% ഉറപ്പുള്ള കാര്യമാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.